നമസ്കാരം. ഡൽഹിയെയും pakistan കഴിഞ്ഞ ദിവസം രാത്രി ലക്ഷ്യം വെച്ചുവെന്ന റിപ്പോർട്ട്. എന്നാൽ രാജ്യ തലസ്ഥാനത്തെ ലക്ഷ്യമിട്ടെത്തിയ മിസൈലിനെ ഇന്ത്യൻ ആകാശ പ്രതിരോധം തീർത്തു. ന്യൂഡൽഹിയെ ലക്ഷ്യം വെച്ച് pakistan വിക്ഷേപിച്ച ദീർഘദൂര ഫത്ത 2 ബാലിസ്റ്റിക് മിസൈൽ സേന നശിപ്പിച്ചു. ഹരിയാനയിലെ സിർസയ്ക്ക് മുകളിൽ മിസൈൽ വെടിവെച്ച് വീഴ്ത്തിയെന്നാണ് റിപ്പോർട്ട്. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മതകേന്ദ്രങ്ങൾ pakistan ആക്രമിക്കുന്നുണ്ടെന്നാണ് വസ്തുത. പാകിസ്ഥാന്റെ ആളില്ലാ ചെറുവിമാനങ്ങൾ, സായുധ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മെഷീനുകൾ, ഫൈറ്റർ ജെറ്റുകൾ എന്നിവ ജനവാസ മേഖലകളെയും സൈനിക താവളങ്ങളെയും ഒരുപോലെ ലക്ഷ്യമിട്ടിരുന്നു. പലതവണ വ്യോമാതിർത്തി ഭേദിച്ചെത്തിയായിരുന്നു ആക്രമണങ്ങൾ. ശ്രീനഗർ മുതൽ നല്ലിയ വരെ 26 ഇടങ്ങളിൽ വ്യാപക ആക്രമണങ്ങളുണ്ടായി. ഉധംപൂർ, പഠാൻകോട്ട്, ആദംകോട്ട്, ഭുജ് എന്നിവയായിരുന്നു പാകിസ്ഥാന്റെ ഉന്നം. പഞ്ചാബിലെ പല വ്യോമതാവളങ്ങൾക്കും നേരെ പുലർച്ചെ 1:40 ശേഷം മിസൈൽ ആക്രമണമുണ്ടായി. ഇതിന് ഇന്ത്യ നൽകിയ തിരിച്ചടി പാകിസ്ഥാനെ നടുക്കിയിട്ടുണ്ട്. ഡൽഹിയെ pakistan ലക്ഷ്യം വെച്ചോ എന്ന് പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്ലാമാബാദിൽ ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായി എന്ന റിപ്പോർട്ടുണ്ട്. ഈ ആക്രമണത്തിന് പ്രതികാരം വീട്ടാനാണ് ഡൽഹിയിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ pakistan അയച്ചത്. ഏതായാലും ഇന്ത്യയുടെ ആകാശ പ്രതിരോധത്തിന് മുന്നിൽ ഇത് ചൂളിയെന്നാണ് റിപ്പോർട്ട്. ഹരിയാനയിലെ സിർസയിൽ മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ലോഹഭാഗങ്ങൾ സുരക്ഷാ സേന കണ്ടുകെട്ടി. ഫത്ത ബാലിസ്റ്റിക് മിസൈലിന്റെ ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഡൽഹി ലക്ഷ്യമാക്കിയായിരുന്നു പാകിസ്ഥാന്റെ ഈ മിസൈൽ ആക്രമണമെന്ന് വ്യക്തമാണ്. ജയ്സാൽമീറിൽ മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. ഇന്ത്യയിലെ എയർബേസുകൾ തകർക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം ഇന്ത്യ പരാജയപ്പെടുത്തി. രാജസ്ഥാനിലെ ഉൾപ്പെടെ എയർബേസുകളാണ് pakistan ലക്ഷ്യമിട്ടിരുന്നത്. അമൃത്സറിലെ ഖാസ കാന്റിന് മുകളിലൂടെ പറക്കുന്ന ഒന്നിലധികം ഡ്രോണുകൾ കണ്ടെത്തിയെന്നും അത് തകർത്തെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് pakistan നടത്തുന്നതെന്ന് സംയുക്ത സേന വിശദീകരിച്ചിട്ടുണ്ട്. അവർ സ്കൂളുകളും ആരോഗ്യ കേന്ദ്രങ്ങളും ആരാധനാലയങ്ങളും ആക്രമിക്കുന്നു. ശ്രീനഗർ, അവന്തിപൂർ, ഉധംപൂർ എന്നിവിടങ്ങളിലെ മെഡിക്കെയർ സെന്ററും സ്കൂൾ പരിസരവുമാണ് ആക്രമിച്ചത്. എന്നാൽ പാക് ആക്രമണങ്ങളെ ഇന്ത്യ ഫലപ്രദമായി നേരിടുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിദേശകാര്യ secretary Vikram Misri, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരാണ് മാധ്യമങ്ങളെ കണ്ടത്. ഇന്ത്യൻ വിമാനത്താവളങ്ങളെ ലക്ഷ്യം വെച്ച് അതിവേഗ മിസൈലുകൾ ഉപയോഗിച്ചു. എന്നാൽ അവയെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇന്ത്യ നേരിട്ടു. പാക് ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെച്ചത്. ആക്രമണത്തെക്കുറിച്ച് തുടർച്ചയായി pakistan കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ S-400 system തകർത്തു, സിർസയിലെ വ്യോമസേനാ താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു മുതലായ കള്ളപ്രചാരണങ്ങളാണ് pakistan നടത്തുന്നത്. ഇതിനെ ഇന്ത്യ പൂർണ്ണമായും തള്ളി. pakistan സ്റ്റേറ്റ് ഏജൻസികളാണ് ഇത് പ്രചരിപ്പിക്കുന്നതെന്നും സേന വ്യക്തമാക്കി. ഒറ്റ രാത്രി കൊണ്ട് 26 നഗരങ്ങളെ pakistan ആക്രമിച്ചു. ഉധംപൂർ, പത്താൻകോട്ട്, ഭുജ്, ഭട്ടിൻഡ ഉൾപ്പെടെ 26 സ്ഥലങ്ങളാണ് വെള്ളിയാഴ്ച രാത്രി pakistan ആക്രമിക്കാൻ ശ്രമിച്ചത്. പഞ്ചാബിലെ വ്യോമതാവള കേന്ദ്രത്തിലേക്ക് രാത്രി 1:40 pakistan അതിവേഗ മിസൈലുകൾ പ്രയോഗിച്ചു. pakistan സൈന്യം പടിഞ്ഞാറൻ അതിർത്തികളിൽ തുടർച്ചയായി ആക്രമണം നടത്തുകയാണ്. നിയന്ത്രണ രേഖയിലും ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളിലും pakistan ഡ്രോണുകൾ ഉപയോഗിച്ച് ഒന്നിലധികം വ്യോമാക്രമണം നടത്തി. ആക്രമണങ്ങൾക്ക് മറയായി സിവിൽ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് തുടരുകയാണ് അവർ. പാകിസ്ഥാന്റെ എല്ലാ ആക്രമണങ്ങളെയും സായുധ സേന ഫലപ്രദമായി നേരിടുന്നുണ്ട്. ദീർഘദൂര മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് നിലവിലെ സാഹചര്യം കൂടുതൽ സംഘർഷഭരിതമാക്കുന്നത് പാകിസ്ഥാനാണെന്നും പാക് സൈന്യം മുന്നോട്ടുള്ള പ്രദേശങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും സംയുക്ത സേന പറഞ്ഞു. സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായെന്ന് ഇന്ത്യ പറയുന്നു. ആക്രമണം ഇന്ത്യ ശക്തമായി ചെറുത്തു. പാക് സൈനിക താവളങ്ങൾക്ക് നേരെ ഇന്ത്യ തിരിച്ചടിച്ചെന്നും കേന്ദ്രം സ്ഥിരീകരിച്ചു.
6 പാക് സൈനിക താവളങ്ങളിലും 2 വ്യോമതാവളങ്ങളിലും ഇന്ത്യ പ്രത്യാക്രമണം നടത്തി. ഡ്രോണുകളും മിസൈലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് തുടർച്ചയായിട്ടായിരുന്നു പാക് ആക്രമണം. പഞ്ചാബിലെ വിവിധ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ട് അതിവേഗ മിസൈൽ ആക്രമണങ്ങളും pakistan നടത്തി. ശ്രീനഗറിലെയും അവന്തിപ്പൂരിലെയും ഉധംപൂരിലെയും വ്യോമതാവളങ്ങൾക്ക് സമീപമുള്ള മെഡിക്കൽ സെന്ററിലും സ്കൂളിലും pakistan ആക്രമണം നടത്തി. യാത്രാ വിമാനങ്ങളെ മറയാക്കിയായിരുന്നു പാക് ആക്രമണം. അന്താരാഷ്ട്ര വ്യോമപാത അടക്കം pakistan ദുരുപയോഗം ചെയ്തു. ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾക്ക് നേരിയ കേടുപാടുണ്ടെന്നും എങ്കിലും അവയെല്ലാം സുരക്ഷിതമാണെന്നും സൈന്യം അറിയിച്ചു. എന്നാൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് സംവിധാനം തകർത്തെന്നത് പാകിസ്ഥാന്റെ വ്യാജ പ്രചാരണമാണെന്നും സൈന്യം വ്യക്തമാക്കി. ഇന്ത്യയുടെ പവർ ഗ്രിഡുകളും സുരക്ഷിതമാണ്. ഇന്ത്യ ജനവാസ മേഖലയെ ലക്ഷ്യം വെച്ചിട്ടില്ല. എന്നാൽ pakistan ബോധപൂർവം ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നേരെ ആക്രമണം നടത്തിയെന്നും ഇത് ഭീരുത്വമാണെന്നും സൈന്യം പറഞ്ഞു. പാകിസ്ഥാന്റെ വ്യാജ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇന്ത്യൻ വിദേശ പ്രതിരോധ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കിയിട്ടുണ്ട്.